നീ എൻ ജീവനിൽ ഭാഗം പത്തൊൻപത്. ഇതേ സമയം സഞ്ജീവിന്റെ വില്ലയുടെ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങി. അവൾ ചെന്ന് സഞ്ജീവിന്റെ വീടിന്റെ കോളിംഗ് ബെല്ലിൽ അമർത്തി. കുറച്ചു നേരം അടിച്ചതിനു ശേഷമാണ് ഒരാൾ വന്ന് വാതിൽ തുറന്നത്. ഇത് സഞ്ജീവ് പ്രഭാകറിന്റെ വീടല്ലേ? ആ പെൺകുട്ടി ചോദിച്ചതും അതെ, കുട്ടി ആരാണ്? സഞ്ജീവ് പ്രഭാകർ ഉണ്ടോ ഇവിടെ? ആ പെൺകുട്ടി ചോദിച്ചു. ഉണ്ട്. ഒന്ന് വിളിക്കാമോ? അവൾ ചോദിച്ചു. ആര് വന്നു എന്ന് പറയണം? ശ്രീക്കുട്ടി, ദക്ഷയുടെ ഫ്രണ്ട് ശ്രീക്കുട്ടി വന്നു എന്ന് പറഞ്ഞാൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ആ പേര് കേട്ടതും സഞ്ജീവിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന അയാളൊന്ന് ഞെട്ടി. ആ സമയമാണ് സഞ്ജീവിന്റെ റൂമിന്റെ ഡോറ് തുറന്ന് സഞ്ജീവ് പുറത്തേക്കിറങ്ങിയത്. പടികൾ ഇറങ്ങി താഴേക്ക് വന്ന സഞ്ജീവ് സോഫയിലിരിക്കുന്ന ശ്രീക്കുട്ടിയെ ഒന്ന് നോക്കി. യാതൊരു കൂസലുമില്ലാതെ കാലിന്മേൽ കാല് കയറ്റി വെച്ച് അവൾ ഇരുന്നു. സഞ്ജീവ് അടുത്ത് വന്നതും അവളെ ഒന്ന് നോക്കി. പിന്നെ സോഫയിലായിട്ട് ഇരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഈ വരവ്, പക്ഷേ അല്പം നേരത്തെയാണെന്ന് മാത്രം, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് ശ്രീക്കുട്ടിയെ നോക്കി. അറിയാം, ഞാൻ എവിടെ പോയാലും നിന്റെ കണ്ണുകൾ എന്റെ പിന്നാലെ ഉണ്ടെന്ന് അറിയാം എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇനി നീ നോക്കി കഷ്ടപ്പെടണ്ട, നിന്റെ അടുത്ത് തന്നെ വരാം എന്ന് തീരുമാനിച്ച് ഞാനിങ്ങോട്ട് വന്നത്, ശ്രീക്കുട്ടി പറഞ്ഞു. ഓ, അപ്പോ എല്ലാം അറിയാമായിരുന്നു അല്ലേ? പിന്നല്ലാതെ, ഞാൻ ആരുടെ പുറകെ അന്വേഷിച്ചിറങ്ങിയില്ലെങ്കിലും നിന്റെ പുറകെ അന്വേഷിച്ചിറങ്ങും. കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത് നീയാണ്. നീ കാരണമാണ് എൻ്റെ എൻ്റെ സന്തോഷം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയത്. എൻ്റെ എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ അടുത്ത് നിന്ന് പോയത്. എനിക്കിനിയൊന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ നിനക്ക് നഷ്ടപ്പെടാനുണ്ട്. ഇപ്പോ ഒരു ചെറിയൊരു നഷ്ടം വന്നു അല്ലേ? അതിൽ നിന്ന് നീ പിടിച്ച് കയറി വരുന്നതല്ലേ ഉള്ളൂ. ഇനിയും ഇനിയും നിനക്ക് നഷ്ടപ്പെടേണ്ടി വരും. അത് നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ദക്ഷയെ തന്നെയായിരിക്കും. അവളെ ഒരിക്കലും നിനക്ക് കിട്ടില്ല. നിനക്കെന്നല്ല, ആർക്കും കിട്ടില്ല. അതെനിക്കിപ്പോ വ്യക്തമായിട്ടറിയാം. ആരെ പിരിക്കാൻ നോക്കിയാലും ഒരിക്കലും ശ്രീദേവ് ദക്ഷ അവരെ രണ്ടുപേരെയും പിരിക്കാൻ പറ്റില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോ അവര് ഒരുമിച്ച് ആ വില്ലയിൽ ഉണ്ടാകില്ലായിരുന്നു, ശ്രീകുട്ടി പറഞ്ഞു. ആരു പറഞ്ഞു അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്? ഞാൻ വിചാരിച്ചപ്പോ കുറച്ചു നാളെങ്കിൽ കുറച്ചു നാൾ രണ്ടുപേരെയും പിരിക്കാൻ പറ്റിയില്ല എനിക്ക്. ഇനിയും പറ്റൂ എനിക്ക്. പക്ഷെ ഇനി എൻ്റെ ഉദ്ദേശം പിരിക്കലല്ല, സ്വന്തമാക്കലാണ്. ദക്ഷിണയെ, അവളെ ഞാൻ സ്വന്തമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്രയും നാളും നല്ലവനായി നിന്ന് അഭിനയിച്ചില്ലേ?
അവൾ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് കരുതിയല്ലേ നല്ലവനായി നിന്നത്. പക്ഷേ ഇപ്പോ ഇപ്പോ അവർക്കറിയാം സഞ്ജീവ് ആരാണെന്നും എന്താണെന്നും. അതുകൊണ്ട് ഇനിയും എനിക്കൊരു നാടകത്തിൻ്റെയോ അഭിനയത്തിൻ്റെയോ ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ തന്നെ ഞാൻ നേടിയെടുക്കും അവളെ. ഇനിയൊരു തിരിച്ചുപോക്ക് ശ്രീദേവിന്റെ ജീവിതത്തിലേക്ക് അവൾക്ക് ഇല്ലാത്ത രീതിയിൽ അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, സഞ്ജീവ് പറഞ്ഞു. കൊള്ളാം, സ്വപ്നം കാണാം. പക്ഷേ എല്ലാ സ്വപ്നങ്ങളും നടക്കണമെന്നില്ലല്ലോ സഞ്ജീവ്. ശ്രീകുട്ടി ഒരു പുച്ഛത്തോടെയാണ് അത് പറഞ്ഞത്. നടക്കും. ഈ സഞ്ജീവ് ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ എന്തു വഴിയും ഈ സഞ്ജീവ് സ്വീകരിക്കും. അത് നിനക്ക് നന്നായിട്ട് അറിയാലോ. പിന്നല്ലാതെ എന്നേക്കാൾ നന്നായിട്ട് അത് മറ്റാർക്കാണ് സഞ്ജീവ് അറിയുന്നത്? ഏത് വഴിയും നീ സ്വീകരിക്കും. അവിടെ ആരുടെ കണ്ണീരും നീ കാണില്ല. നീ ഒരു രാക്ഷസനാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ രാക്ഷസ കോട്ടയിലേക്ക് ഞാൻ ധൈര്യപൂർവ്വം കയറി വന്നത്, ശ്രീകുട്ടി പറഞ്ഞു. ഓ, അപ്പോ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അല്ലേ? സഞ്ജീവ് ചോദിച്ചു. അല്ലാതെ പിന്നെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി ഞാനുണ്ടാകും ഇവിടെ ഈ വീട്ടില്. നിനക്ക് എന്താണെന്ന് വെച്ചാ നീ ചെയ്യ, ശ്രീകുട്ടി പറഞ്ഞു. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എൻ്റെ കൂടെ നിൽക്കാണോ അതോ കൂട്ടുകാരിയെ ദ്രോഹിച്ചതിന്, കൂട്ടുകാരിയെ വേദനിപ്പിച്ചതിന് പ്രായശ്ചിത്തം ചെയ്യാൻ എന്നെ തകർക്കാൻ അവർക്കൊപ്പം നിൽക്കാണോ നീ ഉദ്ദേശിക്കുന്നത്? സഞ്ജീവ് ചോദിച്ചു. അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ. അവരെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോ ഞാൻ ഒറ്റയ്ക്ക് ആരും കൂട്ടില്ലാതെ കൂട്ടുകാരിയെ ചതിച്ചവൾ, എന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവനെ പറ്റിച്ചവൾ, ചതിച്ചവൾ എന്നുള്ള ഒരുപാട് പേരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് ജീവിച്ചു എനിക്ക് മടുത്തു. ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു കാണാൻ എൻ്റെ പ്രിയ കൂട്ടുകാരികളെ. ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞു, കാലുവരെ പിടിച്ചു. പക്ഷേ എന്നെ എന്നെ കളിയാക്കി ആട്ടി വിടുകയാ ചെയ്തത്. ഇനിയും തോക്കാൻ എനിക്ക് മനസ്സില്ല. ഇനിയും അവരുടെ മുന്നിൽ താഴാൻ എനിക്ക് മനസ്സില്ല. എനിക്ക് ജീവിക്കണം സന്തോഷായിട്ട്. അതിന് അതിനു വേണ്ടി എന്തും ചെയ്യാനാ ഞാൻ വന്നത്, ശ്രീകുട്ടി പറഞ്ഞു. എങ്ങനെ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നത്? എൻ്റെ ഒപ്പോ? എൻ്റെ ഒപ്പം നീ എന്നല്ല, ഒരു പെണ്ണിന് ജീവിക്കാൻ പറ്റില്ല. എന്നെ സഹിച്ച്, എൻ്റെ എൻ്റെ പ്രണയത്തെ അനുഭവിച്ച്, എൻ്റെ ദേഷ്യത്തെ സഹിച്ച്, എന്നിലെ എല്ലാ വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം അവൾക്ക് മാത്രമേ അവൾക്ക് മാത്രമേ താങ്ങാൻ പറ്റൂ. എൻ്റെ ദക്ഷയ്ക്ക് അവളെ വേണം എനിക്ക്.
അവൾക്ക് മാത്രമേ എന്നിലെ പുരുഷനെ അടക്കി നിർത്താൻ പറ്റൂ. സഞ്ജീവ് പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ചാഞ്ഞിരുന്നതും ശ്രീകുട്ടി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ചെന്ന് സഞ്ജീവിന്റെ കോളറിൽ പിടിച്ചു. ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ എന്നെ തൊട്ടത്? എന്റെ ശരീരത്തെ, എന്നിലെ പെണ്ണിനെ നശിപ്പിച്ചത്? എനിക്ക് ജീവിക്കണമായിരുന്നില്ലേ? എന്തിനാ നീ അങ്ങനെ ചെയ്തത്? അപ്പോഴത്തെ ആവശ്യത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ നിനക്ക്. എന്തേ അവിടെ ഉണ്ടായിരുന്നല്ലോ നിന്റെ ദക്ഷ. നിന്റെ ആവശ്യങ്ങള്, നിന്റെ ശരീരത്തിന്റെ ആ ദാഹം തീർക്കാൻ അവളെ ഉപയോഗിച്ചാ പോരായിരുന്നോ? എന്തിനാ എന്നെ ഉപദ്രവിച്ചത്? ഞാൻ എന്ത് ദ്രോഹ എന്നോട് ചെയ്തത്? സഞ്ജീവിന്റെ ഡ്രസ്സിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ സങ്കടത്തോടെ അവൾ ചോദിച്ചു. എന്നാൽ അവളെ ഒന്ന് എതിർക്കാനോ തട്ടി മാറ്റാനോ ശ്രമിക്കാതെ സഞ്ജീവ് അങ്ങനെ തന്നെയിരുന്നു. അവളുടെ ദേഷ്യം മുഴുവനും അവളുടെ കണ്ണുകളിൽ കണ്ടുകൊണ്ട് അവനിരുന്നു. അതോ എനിക്ക് ഒരു ദിവസത്തെ ഒരു നേരത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല അവളെ വേണ്ടത്, എൻ്റെ ജീവിതകാലം മുഴുവനുമാണ് എനിക്കവളെ വേണ്ടത്. പിന്നെ നീ പറഞ്ഞതുപോലെ എൻ്റെ ശരീരത്തിൻ്റെ ദാഹം തീർക്കാൻ നിനക്ക് പറ്റില്ല. നിനക്കെന്നല്ല, ഒരു പെണ്ണിനും പറ്റില്ല. കാരണം പ്രായപൂർത്തിയായ സമയം മുതൽ അവള് ആ ദക്ഷിണ എൻ്റെ മനസ്സിൽ കയറി കൂടിയതാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ഋതുമതിയായിട്ട് കാണുന്ന ഒരു നിമിഷമുണ്ട്. അന്ന് അന്ന് ഞാൻ കണ്ടത് അവളെ. എൻ്റെ മുന്നിൽ പേടിച്ച് കരഞ്ഞ് എഴുന്നേക്കാൻ പോലും പറ്റാതെ ഇരുന്ന ദക്ഷയെ. അത്രയും പറഞ്ഞുകൊണ്ട് സഞ്ജീവ് ശ്രീകുട്ടിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. നിനക്കറിയോ ഈ ദക്ഷിണ എന്നാണ് എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു ഭ്രാന്തായിട്ട് കയറിയതെന്ന്? ഇല്ല, നിനക്കെന്നല്ല, ആർക്കും അറിയില്ല ദക്ഷിണ എന്നാണ് ഈ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയതെന്ന്. അവൾ എട്ടിൽ പഠിക്കുമ്പോഴാണ് വലിയ വെക്കേഷന് തറവാട്ടിലേക്ക് വരുന്നത്. അന്ന് തറവാട്ടില് ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് പേരുണ്ട്. ഇരുപതോ ഇരുപത്തഞ്ചോ ആളുകളുണ്ട്. മുത്തശ്ശൻ, മുത്തശ്ശി, മക്കള്, അവരുടെ മക്കള്, കൊച്ചുമക്കള്, അങ്ങനെ എല്ലാവരും. ആഘോഷങ്ങളായിരുന്നു ഞങ്ങൾക്ക്. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വർഗം കിട്ടുന്നത് പോലെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദക്ഷിണ തറവാട്ടിലേക്ക് എത്തുന്നത്. ആ സമയം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, പാടമാണ്. അവിടെ എല്ലാവരും ഫുട്ബോൾ കളിക്കും. ആ സമയത്ത് പാടത്ത് കൊയ്ത്തൊന്നുമില്ല, അതുകൊണ്ട് ഫുട്ബോൾ കളിയായിരുന്നു.
അങ്ങനെ കളി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുന്ന ദക്ഷയാണ്. സാധാരണ മുത്തശ്ശിയുടെ മടിയിൽ കിടക്കാറുള്ളത് ഞാനാണ്. പെട്ടെന്ന് അവള് ആ സ്ഥാനം കൈയടക്കിയപ്പോ എനിക്ക് ദേഷ്യം തോന്നി. മുത്തശ്ശി ഒന്ന് മുഖം വീർപ്പിച്ച് നോക്കി ഞാൻ അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട മുത്തശ്ശി ചിരിച്ചെങ്കിലും ദക്ഷയ്ക്ക് ഒന്നും മനസ്സിലായില്ലായിരുന്നു. ഞാൻ അധികം പെൺകുട്ടികളോട് സംസാരിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളോടും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അന്ന് ഇവളെ കാണാൻ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ? ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ഭംഗി കൂടുതലായിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കും. എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എനിക്ക് ചില നേരത്തൊക്കെ ദേഷ്യം വരും. ഇതിന് വായ വേദനിക്കില്ലേ, കവള് വേദനിക്കില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നിറയെ കുപ്പി വളകൾ വിൽക്കുന്ന ഒരാള് തറവാട്ടിലേക്ക് വരുന്നത്. അത് കണ്ടപ്പോ പെൺകുട്ടികളെല്ലാവരും അവിടെ തന്നെയാണ്. അന്ന് ദക്ഷയെ ആ കൂട്ടത്തിൽ കണ്ടില്ല. അപ്പൊ മുത്തശ്ശിയെ പറഞ്ഞത് അവള് തൊഴുത്തിന് പുറകിലുള്ള നെല്ലിപ്പുളി മരത്തിന്റെ അടിയിലുണ്ടാകും എന്ന് പറഞ്ഞു. അവളുടെ കൂട്ടുകാരോടും ചേച്ചിയോടൊക്കെ പോയി വിളിക്കാൻ പറഞ്ഞിട്ടും അവരാരും പോയില്ല. എല്ലാവരും കുപ്പിവളകള് വിൽക്കുന്ന ആളുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ എന്നോടാ മുത്തശ്ശി പറഞ്ഞത് അവളെ പോയി ഒന്ന് വിളിച്ചിട്ട് വരാൻ. അങ്ങനെ ഞാൻ അവളെ വിളിക്കാൻ ചെല്ലുമ്പോൾ കാണുന്നത് ആ നെല്ലിപ്പുളി മരത്തിന്റെ അടിയിൽ പേടിച്ച് വിറങ്ങലിച്ച് തല കുമ്പിട്ടിരിക്കുന്ന അവളെയാണ്. അവളെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, ശരീരം വിറയ്ക്കുന്നത് അറിയുന്നുണ്ട്. ഞാൻ ശരിക്കൊന്ന് പേടിച്ചു. ഓടിച്ചെന്ന് അവളടുത്തിരുന്ന് അവളുടെ ദേഹത്ത് തൊട്ടതും അവൾ പെട്ടെന്ന് കൈ തട്ടി മാറ്റിക്കൊണ്ട് എന്നെ തൊടല്, ഞാൻ ഞാൻ ചീത്തയാ എന്നവൾ പറഞ്ഞത്. ആദ്യം ഞാൻ പകച്ചുപോയി. പെട്ടെന്ന് ഇവള് ഇവളിതെന്തൊക്കെയാ പറയുന്നതെന്ന് വിചാരിച്ചു. ചെറിയൊരു സ്കേർട്ടും ഒരു ടീഷർട്ടുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അപ്പോഴാണ് അവളുടെ കാലിലൂടെ ഒലിച്ചിറങ്ങുന്ന ബ്ലഡ് ഞാൻ കാണുന്നത്. അവളത് മറച്ചു വെക്കാൻ സ്കേർട്ട് വലിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ മുറിഞ്ഞിട്ടാണെന്ന് കരുതി അയ്യോ എന്താ പറ്റിയേ, ഇത് എവിടെ മുറിഞ്ഞേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ എന്നെ തൊടല്ലേ, അത് മുറിഞ്ഞതല്ല, അത് എനിക്ക് ആദ്യമായിട്ട് പീരീഡ്സ് ആവാണെന്ന് പറഞ്ഞു. ആദ്യം ഞാനൊന്ന് പകച്ചുവെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി മുത്തശ്ശി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെന്ന് മുത്തശ്ശി വിളിച്ചിട്ട് വന്നു. മുത്തശ്ശി വന്ന് മുത്തശ്ശിയുടെ കാര്യം അവൾ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ അവിടെ നിന്ന് മാറിപ്പോയി. പിന്നീട് അവിടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. അവളെ ഒരു പ്രത്യേകം മുറിയിലേക്ക് മാറ്റുന്നു. ആ മുറിയിൽ ഞാൻ കയറിയിട്ടുണ്ട്. അവിടെ ഒരു കട്ടിലോ പായയോ ഒന്നുമില്ല. പിന്നെ മുത്തശ്ശിമാരും അമ്മമാരും എല്ലാം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവർ പുറത്തേക്ക് വരുമ്പോൾ തന്നെ റൂം അടയ്ക്കുന്നു. എല്ലാവരും എന്തൊക്കെയോ ചടങ്ങുകൾ, എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ ഓടുന്നു. ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. ഭക്ഷണം എടുക്കുമ്പോൾ അവൾക്ക് പ്രത്യേകം ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. അതും അവളുടെ ഒരു പാത്രത്തിലേക്ക് അവൾക്ക് കഞ്ഞി, ചീര, ചെറുപയറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
അല്ലാതെ മീനോ ഇറച്ചിയോ അങ്ങനെ ഒന്നും അവൾക്ക് കൊടുക്കുന്നില്ല. അതൊക്കെ കണ്ടപ്പോൾ അച്ഛനും അമ്മമാർക്കൊക്കെ സങ്കടം തോന്നുന്നുണ്ടെങ്കിലും മുത്തശ്ശി ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു അതൊന്നും കൊടുക്കാൻ പാടില്ലാന്ന്. എൻ്റെ അമ്മയ്ക്കൊക്കെ നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും മുത്തശ്ശിയെ പേടിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവളെ ഞാൻ വീണ്ടും കാണാണ്. ആ മുഖം, ആ രൂപം എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല. ചുവന്ന പട്ടുപാവാടയെടുത്ത് നെറ്റിയിൽ കുങ്കുമവും മഞ്ഞളും എല്ലാം വെച്ച് മുടിയിൽ പൂച്ചൂടി കഴുത്തിലും കയ്യിലും എല്ലാം ആഭരണങ്ങളിട്ട് ഒരുങ്ങി വരുന്ന ദക്ഷിണയെ അവള് അവളെ എനിക്ക് മറക്കാൻ പറ്റിയില്ല. പിന്നീട് അങ്ങോട്ട് എല്ലാവരും അവൾക്ക് മധുരം കൊടുക്കുമ്പോൾ ഞാനും കൊടുത്തു മധുരം. പക്ഷേ ആ മധുരത്തോടൊപ്പം ഞാൻ കൊടുത്തത് എൻ്റെ ഈ ഹൃദയം കൂടിയായിരുന്നു. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ അവളായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവളുടെ പുറകെ തന്നെയായിരുന്നു. അവൾ അറിയാതെ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാനുണ്ടായിരുന്നു. പതിനാല് വയസ്സുള്ള പെണ്ണിനോട് പതിനെട്ട് വയസ്സുള്ള എനിക്ക് തോന്നിയ പ്രണയം അവിടെ ആരംഭിക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ അപ്പോഴും കുട്ടിക്കളി കളിച്ച് നടക്കുന്ന അവളെ അമ്മയും മുത്തശ്ശിയെല്ലാം ശാസിക്കുമ്പോഴും ഒരു പുഞ്ചിരിയോടെ അവരുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവരെ മയക്കി ഓടി നടക്കുന്ന ആ പെണ്ണ്, അതെനിക്ക് അതെനിക്ക് മറക്കാൻ പറ്റില്ല ഈ നിമിഷം വരെ. എത്രയൊക്കെ എത്രയൊക്കെ മുഖങ്ങളും രൂപങ്ങളും അവളുടെ എൻ്റെ മനസ്സിൽ വന്നാലും അന്നത്തെ ആ ചുവന്ന പട്ടുപാവാടക്കാരി അത് മനസ്സിൽ നിന്ന് മായില്ല. അത് മായണമെങ്കിൽ ഈ സഞ്ജീവ് മരിക്കണം. അന്ന് തുടങ്ങിയതാ അവളോടുള്ള പ്രണയം. സഞ്ജീവ് പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോഴേക്കും ശ്രീക്കുട്ടി അവൻ്റെ അടുത്തേക്ക് ഒരു കാറ്റ് പോലെ ചെന്ന് അവനെ വലിച്ചു തിരിച്ചു നിർത്തി. അത്രയ്ക്ക് പ്രണയമായിരുന്നോ നിനക്ക് അവളോട്? അങ്ങനെയെങ്കിൽ നീ നീ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ സ്വന്തമാക്കില്ലായിരുന്നു. തെറ്റായ കണ്ണോടെ നോക്കില്ലായിരുന്നു, ഒന്ന് സ്പർശിക്കുക കൂടി ചെയ്യില്ലായിരുന്നു. എന്നിട്ട് അവളെ മനസ്സിൽ വെച്ചുകൊണ്ട് നീ എന്തിന് എന്നെ സ്വന്തമാക്കിയത്? ശ്രീക്കുട്ടി ചോദിച്ചു. അതിന് കാരണം ഒന്നേയുള്ളൂ. അന്ന് നീ ഇട്ടത് ചുവന്ന ചുവന്ന പട്ടുപാവാടയായിരുന്നു. അത്യാവശ്യം ഞാനന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്തേക്ക് ദക്ഷ അവൾ സ്നേഹിക്കുന്നത് ശ്രീദേവിനെയാണ് എന്ന് പറയാൻ വരും എന്നെനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ അവളും ശ്രീദേവിൻ്റെ അനിയത്തി ശരണ്യയും എൻ്റെ റൂമിലെത്തിയിരുന്നു.
ദക്ഷിണയുടെ പ്രണയം പറയാൻ, എന്നോട് വിവാഹത്തിൽ നിന്ന് പിന്മാറണം എന്ന് പറയാൻ. അന്ന് അവരുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു ഫോൺ കോൾ ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി ഞാൻ. പെട്ടെന്ന് വരാമോ എന്ന് പറഞ്ഞാണ് ആ റൂമിൽ നിന്നും ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഞാൻ കാറിൽ പോയിരുന്ന് അത്യാവശ്യം നന്നായിട്ട് മദ്യപിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ബാൽക്കണിയിൽ നിന്ന് നീ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ചുവന്ന പട്ടുപാവാടയെടുത്ത് തിരിഞ്ഞു നിൽക്കുന്ന നിന്നെ കണ്ടപ്പോൾ ആ സമയം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഋതുമതിയായി കഴിഞ്ഞ് അതിനുശേഷം ഞാൻ കാണുന്ന എൻ്റെ ദക്ഷിണയെയായിരുന്നു. ആ സമയം നീ എൻ്റെ മുന്നിൽ എൻ്റെ ദക്ഷിണയായി മാറിപ്പോയിരുന്നു. ഉള്ളിൽ കിടക്കുന്ന മദ്യവും ദക്ഷിണയോടുള്ള പ്രണയവും അവൾ ശ്രീദേവിനോട് പ്രണയം പറയാൻ വരുന്നു എന്നുള്ള ദേഷ്യവും എല്ലാം കൂടിയായപ്പോ അവളെ വിട്ടുകൊടുക്കാതിരിക്കാൻ അവളെ ശാരീരികമായി സ്വന്തമാക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ അവിടെ വെച്ച് എൻ്റെ ദക്ഷയാണെന്ന് കരുതി നിന്നെ, അത് എന്നെ ഓർമ്മിപ്പിക്കരുത് നീ. ഇപ്പോഴും എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നത് ആ ഒരൊറ്റ കാര്യത്തിലാണ്. ഈ മനസ്സും ഈ ശരീരവും എല്ലാം അവൾക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചതാ ഞാൻ. ഒരു പെണ്ണിനെ പോലും നോക്കാതെ. ഏതെങ്കിലും സ്ത്രീകൾ എന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഒറ്റ നോട്ടമേ ഞാൻ നോക്കൂ. ആ നോട്ടത്തിൽ പേടിച്ച് മാറി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോഴെല്ലാം മനസ്സുകൊണ്ട് പറയുമായിരുന്നു, ഞാൻ എൻ്റെ ദക്ഷയുടെയാണ്, ദക്ഷയ്ക്ക് മാത്രമേ എന്നെ നോക്കാനുള്ള അധികാരമുള്ളൂ എന്ന് മനസ്സിൽ പറയുമായിരുന്നു ഞാൻ. ആ ഞാനാണ് നിന്നെ. അത്രയും പറഞ്ഞ് രണ്ട് കൈകൊണ്ടും മുടി പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ സോഫയിലേക്കിരുന്നു. ഒന്നും പറയാനോ പ്രതികരിക്കാനോ ആവാതെ അവൻ്റെ മുന്നിൽ ശ്രീക്കുട്ടി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.